ഹലോ നിക്കി ഫാമിലി, ഒരു ഗുഡ് ന്യൂസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താണെന്നല്ലേ, നമ്മളൊരു പുതിയ ബിസിനസ്സും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഗോൾഡ് ജ്വല്ലറി മാനുഫാക്ചറിങ്. നമ്മൾ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്ന പോലെ തന്നെ നമ്മളിപ്പോൾ ഗോൾഡൻ ഡിസൈൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്ത് രീതിയിലുള്ള ഡിസൈൻസ് കാര്യങ്ങളുണ്ട്, ഞങ്ങൾ അത് തന്നെ നിങ്ങൾക്ക് വളരെ തുച്ഛമായ പണിക്കൂലിയിൽ ഡിസൈൻ ചെയ്ത് തരും. ഗോൾഡ് റേറ്റ് എല്ലായിടത്തും സെയിം ആയിരിക്കും, പക്ഷേ പണിക്കൂലിയിലാണല്ലോ വ്യത്യാസം. അതെ, വളരെ ചെറിയ പണിക്കൂലിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസൈൻസ് ഞങ്ങൾ ഉണ്ടാക്കി തരും. നമുക്ക് കുറച്ച് ഡിസൈൻസ് ഒക്കെ കണ്ടാലും, ഇതെല്ലാം Ultra Lightweight ഉള്ള കുറച്ച് ഗോൾഡ് കളക്ഷൻസ് ആണ്. ബ്രേസ്ലെറ്റ് ഇത് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയതും അഫോർഡബിൾ പ്രൈസിൽ വെയർ ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കുറേ കുറേ കളക്ഷൻസ് ഉണ്ട്. റിംഗ് ഉണ്ട്, ബാങ്കിളുണ്ട്, ബ്രേസ്ലെറ്റ്, എന്താ പറയുക, ഡെയിലി യൂസിനും അതെല്ലാം നമുക്ക് ചെറിയ ചെറിയ പാർട്ടിക്കെല്ലാം ഇടാൻ പറ്റുന്ന പോലത്തെ മാല, നെക്ലേസ്, ഇയറിങ്സ്, അങ്ങനെ എല്ലാം ഉണ്ട്. ഇത് നോക്ക്, ബ്രേസ്ലെറ്റ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 3.150, അതായത് 3 ഗ്രാം അല്ലേ? 3 ഗ്രാം ഉണ്ട് അല്ലേ? കാണുന്നുണ്ടോ? നിങ്ങൾ കല്യാണത്തിന് വെയർ ചെയ്യാൻ പറ്റുന്ന, വെയർ ചെയ്യുന്ന രീതിക്കുള്ള വലിയ വലിയ നെക്ലേസ്, വലിയ വലിയ മാല കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും നിങ്ങൾ കാണിക്കുന്ന ഡിസൈനിൽ തുച്ഛമായ പണിക്കൂലിയിൽ ഞങ്ങൾ ഡിസൈൻ ചെയ്തു തരും.
പിന്നെ അതേപോലെ
കണ്ടോ? ഇതൊരു റോസ് ഗോൾഡ് വൈറ്റ് സ്റ്റോൺ ആ ഒരു പാറ്റേണിൽ വരുന്നുള്ളതാണ്. നമുക്ക് കാണുമ്പോൾ ഡയമണ്ട് പോലെ തോന്നും. ഇത് വെയിറ്റ് വരുന്നത് 16.300, 16 ഗ്രാം,
16 രൂപ. 2 പവനുണ്ട്.
2 പവൻ. ഓക്കെ, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല ഗിഫ്റ്റ് കൊടുക്കാനും വെയർ ചെയ്യാനും എല്ലാം പറ്റിയ രീതിക്കുള്ള കളക്ഷൻസ് ഉണ്ട്. നോക്കുക, എല്ലാം ഞാൻ എടുത്ത് കാണിക്കുന്നില്ല. നിങ്ങൾക്കിപ്പം ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ട് സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് അയച്ചെന്നാലും നിങ്ങൾക്ക് ഞങ്ങൾ കൊറിയർ ചെയ്ത് തരും, അല്ലെങ്കിൽ ഡീറ്റെയിൽസ് ബാക്കി വേണമെങ്കിൽ പറഞ്ഞുതരും. ഇത് 3.650 ആണ്, അത് 3 ഗ്രാം. നമ്മുടെ ഡയമണ്ട് എല്ലാം പോലെ അങ്ങനെ. ഇതിനെങ്ങനെ പറഞ്ഞാൽ 18 എന്ന് പറയുമ്പോൾ 18 ഗ്രാം അല്ലേ? ഇത് ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഏതെങ്കിലും പിൻട്രസ്റ്റോ അങ്ങനെ ഏതെങ്കിലും ആപ്പിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിസൈൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ഞങ്ങൾ ചെയ്തുതരും. 18 ഗ്രാം അല്ലേ? ഇതിൻ്റെ ഫോട്ടോസായിട്ടും കാണിച്ചു തരാം, പ്രശ്നമൊന്നുമില്ല. കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട് ഞങ്ങൾ പുതിയ ബിസിനസ്. ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ വൈകാതെ ഇടും. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇടും. എത്രയാണോ റേറ്റ് വരുന്നത്, എത്രയാണോ പണിക്കൂലി കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ഇടും. അതാണ് അതേ പ്ലേസ്.
18 ക്യാരറ്റ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര ലൈറ്റ്. കുട്ടികൾക്കെല്ലാം ഇടാം. അതൊന്നുമില്ല, ഇതൊരു എന്താ പറയുക, തൂവൽ പോലെ എന്ന് പറയുന്നില്ല, അതാ സംഭവം. ഇത് 6 ഗ്രാം. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ ബിഗ് ബോസ്? കാണുന്നുണ്ടോ? ഞങ്ങൾ തന്നെ മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്. പണിക്കൂലി വളരെ കുറവ് ആ ഒരു റേഞ്ചിലായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. പിന്നെ എത്രയോ ലാഭകരമായ പണിക്കൂലി നമ്മൾ നിങ്ങൾക്ക് ചെയ്തെടുക്കും. ഇതിൽ നമുക്ക് ഡയമണ്ട് പോലെ ഫീൽ ചെയ്യും ശരിക്കും. ഇത് 6 ഗ്രാം വേറൊന്ന് 5 ഗ്രാം വരുന്നത്. നല്ലൊരു ഡയമണ്ട് ഫീൽ തരുന്ന നല്ല ലൈറ്റ് വെയ്റ്റിൽ വരുന്ന 5 ഗ്രാമിൽ വരുന്ന ഒരു നെക്ലേസ് കളക്ഷൻസ് ഉണ്ട്. എല്ലാം ഒന്നിനും ഒന്നിനും ഒന്നിന് ബെറ്ററാണ്. എല്ലാം ഞാൻ ഇട്ട് കാണിക്കുന്നില്ല, എടുത്തിട്ട് കുറച്ച് മടിയുണ്ട്, അതുകൊണ്ട് ഇട്ട് കാണിക്കുന്നില്ല. ഇനി ഇത് കണ്ടോ, ഇത് വേറൊരു നെക്ലേസ്. ഇതിൻ്റെ കാര്യങ്ങൾ, ഡീറ്റെയിൽസ്, ഫോട്ടോസൊക്കെ ഞാൻ വൈകാതെ നിങ്ങൾക്ക് ഇട്ട് തരാം, സെലക്ട് ചെയ്യുന്ന പോലെ. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ഒരു ഷോപ്പ് വരുന്നുണ്ട്, ആയിട്ടില്ല, അതിൻ്റെ എല്ലാം പണിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല ഓൺലൈനായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ആയിട്ടില്ല, ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വരികയാണ്. ഇപ്പോൾ ജസ്റ്റ് ഞാൻ നമ്മൾ പുതിയൊരു സംരംഭം നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയതേ ഉള്ളൂ. നമ്മൾ ഫ്രാഞ്ചൈസീസ് വരും, പല സിറ്റിയിൽ പല സ്ഥലത്തായിട്ടുള്ളത് നമ്മളെ ഫ്രാഞ്ചൈസീസ് വരും. എല്ലാത്തിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് സിറ്റിയിലാണെങ്കിലും നമ്മളൊരു ഷോപ്പുണ്ടായിരിക്കും, നമ്മളതിൻ്റെ പിന്നിലാണ്. 1.5 ഗ്രാം വെയിറ്റ് വരുന്ന ഫിംഗർ റിംഗ് ആണ്. സൂപ്പർബായിട്ടുള്ള ഫിംഗർ റിംഗ്. നമുക്ക് നല്ല രസമല്ലേ, ഡയമണ്ട് പോലെ തന്നെ ഉണ്ട്. നല്ല കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ്, റോസ് ഗോൾഡും പിന്നെ ഇതെന്ത് അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡയമണ്ട് സ്റ്റോൺ, ഡയമണ്ട് അല്ല ഡയമണ്ട് സ്റ്റോൺസ് ആണ്, അതിൻ്റെ കോപ്പിയാണ്. ഇപ്പം നമ്മൾ ഹോൾസെയിലാണ് ചെയ്യുന്നുള്ളത്. റീറ്റെയിൽ കാര്യങ്ങളൊക്കെ വരും, വൈകാതെ തന്നെ വരും. സൈസെല്ലൊക്കെ ലാവും, പിന്നെ ഊരിയെടുക്കാൻ കുറച്ച് പണിയാണ്. അത്യാവശ്യം നല്ല മെലിഞ്ഞ കൈകളായതുകൊണ്ട് ഉള്ളിലേക്ക് ഇടുന്നില്ല. ഉള്ളിലേക്ക് ഇടാൻ പറ്റും കേട്ടോ, പക്ഷെ ഞാൻ ഉള്ളിലേക്ക് ഇടുന്നില്ല, ജസ്റ്റ് കാണിക്കാം. നല്ല അടിപൊളി എൻഗേജ്മെൻറ്റ് റിംഗ് ആണ് കേട്ടോ. എൻഗേജ്മെൻറ്റ് റിംഗ് നല്ലുണ്ട്, സൂപ്പർബുണ്ട്. ഇത് നല്ല വലിപ്പമുണ്ട്, എൻ്റെ കൈക്ക് പോകുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ എൻഗേജ്മെൻറ്റ് റിങ്.
അത്
സൈസ് ഉണ്ട്.
ജസ്റ്റ്.
കണ്ടോ?
നല്ല രസമില്ലേ? ഇതൊക്കെ ഇതുണ്ട്. നല്ലുണ്ട്. എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ഡിസൈൻസ് ആണ്. സൂപ്പറാണ്. നമ്മൾ ഓൺ ഡിസൈനാണ്, നമ്മൾ ഫാക്ടറിയിൽ ചെയ്ത് എടുക്കുന്ന നമ്മൾ ഓൺ ഡിസൈൻസ് ആണ്. ഇതുണ്ട്. നമ്മൾ ഹോൾസെയിലാണ് ചെയ്യുന്നുള്ളത്. ഒട്ടുമിക്ക എല്ലാ സ്ഥലത്തും നമ്മളിത് സപ്ലൈ ചെയ്യുന്നുണ്ട്. പല നാട്ടിലും നമ്മളെ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മളെ നാട്ടിലും ചില ഷോപ്പിൽ നമ്മൾ നമ്മളെ പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മളെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ നമ്മൾ അതിനുള്ള ഔട്ട്ലെറ്റ് ഉണ്ടാക്കുന്നുണ്ട്. വൈകാതെ തന്നെ അത് ലോഞ്ച് ചെയ്യും. അപ്പം അതിന്റെ പണിയിലാണ് ഞാൻ പറഞ്ഞ പോലെ. ഓക്കെ, കുറേ ഉണ്ട്, കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഞാൻ വൈകാതെ തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, അത്രയേ ഉള്ളൂ. ഇനി ഒരുപാട് കളക്ഷൻസ് ഉണ്ടൊന്നും കാണിച്ചാൽ ഇപ്പം നമുക്ക് സമയം തികയില്ല, വീഡിയോസ് നീണ്ടു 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 പോകും.
നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളും നിങ്ങളെ സപ്പോർട്ട്
അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നോരോന്നായിട്ട് വൈകാതെ കാണാം.
നിങ്ങൾ.
അതെല്ലാം നിങ്ങൾക്കിപ്പോൾ കാണിച്ചതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ടോ. ബാക്കി ഡീറ്റെയിൽസ്, PDF file കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ അയച്ചുതരാം. ഓക്കെ, നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, പ്രൊഫൈൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thank you.